മസാല ബോണ്ട് ഇടപാടിൽ തോമസ് ഐസക്കിന് ഇ.ഡി അയച്ച പുതിയ സമൻസിന് സ്റ്റേയില്ല. കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ കൂടുതൽ രേഖകൾ ഇഡിക്ക് മുന്നിൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും കിഫ്ബി ഹൈക്കോടതി അറിയിച്ചു. കിഫ്ബിയുടെയും ഐസക്കിന്റെയും ഹർജികൾ ഈ മാസം 18-ലേക്ക് മാറ്റി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഏതുതരത്തിലാണ് കിഫ്ബി ഹൈക്കോടതിയെ കാര്യങ്ങൾ ധരിപ്പിച്ചത്? കോടതിയുടെ നിരീക്ഷണവും ഇടപെടലും.
സുരേഷ്, മസാല ബോണ്ട് ഇടപാടിലെ ഇ.ഡി സമൻസിനെതിരെ കിഫ്ബിയും അതോടൊപ്പം തന്നെ തോമസ് ഐസക്കും നൽകിയ ഹർജികൾ പരിഗണിക്കവെയാണ് കിഫ്ബി നേരത്തെ ഹാജരായത് സംബന്ധിച്ച്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഹാജരായത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ഈ കഴിഞ്ഞ മാസം തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇഡിക്ക് മുന്നിൽ ഹാജരായി രേഖകൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ രേഖകൾ ഇ.ഡി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് നൽകാൻ തയ്യാറാണെന്നുമാണ് കിഫ്ബിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും തനിക്ക് പുതിയ സമൻസ് അയച്ചിരിക്കുകയാണെന്നാണ് തോമസ് ഐസക് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. കിഫ്ബി നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് സമൻസ് അയച്ചതെന്നും അതുകൊണ്ട് തന്നെ ഈ പഴയ സമൻസിനെതിരായി നൽകിയിട്ടുള്ള ഹർജി നിലനിൽക്കില്ലെന്നുമാണ് ഹൈക്കോടതി മുൻപാകെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയത്. തുടർന്ന് ഈ പുതിയ സമൻസ് സ്റ്റേ ചെയ്യണമെന്ന് തോമസ് ഐസക് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടെങ്കിലും കോടതി അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ പുതിയ സമൻസ് അയച്ചതിന്റെ കാര്യകാരണങ്ങൾ, മറ്റ് സാഹചര്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ ഇഡിയോടും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തോമസ് ഐസക്കിന്റെയും മറുപടി വാദവും കേൾക്കാമെന്നും ഹൈക്കോടതി നിലപാടെടുത്തു. എന്തായാലും ഇരു ഹർജികളും, കിഫ്ബിയുടെയും അതോടൊപ്പം തോമസ് ഐസക്കിന്റെയും ഹർജികൾ ഹൈക്കോടതി ഈ മാസം 18-ന് വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. എന്തായാലും തോമസ് ഐസക് ഹാജരായേ മതിയാകൂ എന്നുള്ളൊരു നിലപാടാണ് ഹൈക്കോടതിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വീകരിച്ചിട്ടുള്ളത്.
രേഷ്മയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.